മലപ്പുറം, കോഴിക്കോട്, മഞ്ചേരി, നിലമ്പൂർ, തിരൂർ തുടങ്ങി കേരളത്തിലെ നഗരങ്ങളുടെ അതേ പേരിൽ സ്ഥലങ്ങളുള്ള ഒരു കേന്ദ്രഭരണ പ്രദേശം കേരളത്തിൽ നിന്നും വളരെ അകലെ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ് ഈ സ്ഥലങ്ങളുള്ളത്. ഈ ദ്വീപസമൂഹത്തിന്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ഹനുമാൻ എന്ന വാക്കിൽ നിന്നാണ് ആൻഡമാൻ എന്ന പേര് ലഭിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ദ്വീപുകളിൽ ഏറ്റവും അധികം സംസാരിക്കുന്ന ഭാഷകൾ ബംഗാളി, ഹിന്ദി, തമിഴ്, തെലുഗു, മലയാളം എന്നിവയാണ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമായ ബാരൻ സ്ഥിതി ചെയ്യുന്നത് ആൻഡമാനിലാണ്. ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട ഒരു വിഭാഗം അപകടകാരികളായ ഗോത്രവർഗമായ സെന്റിനലുകൾ താമസിക്കുന്ന സ്ഥലമാണ് ആൻഡമാനിലെ നോർത്ത് സെന്റിനൽ ദ്വീപ്. സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ഇന്ത്യക്കാരെ തടവിൽ പാർപ്പിക്കുവാൻ ബ്രിട്ടീഷുകാർ ഉപയോഗിച്ച സ്ഥലമാണ് ആൻഡമാൻ ദ്വീപുകൾ. പ്രശസ്തമായ സെല്ലുലാർ ജയിൽ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. 2000 മില്ലേനിയത്തിലെ ആദ്യ സൂര്യോദയം ഭൂമിയിൽ പതിച്ചത് ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിലെ കാഴ്ചൽ ദ്വീപുകളിലാണ്. ഇന്ത്യയുടെ തെക്കേയറ്റം എന്നറിയപ്പെടുന്ന ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്രഭരണ പ്രദേശം മ്യാൻമാറിനോട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ ഹാവ്ലോക്ക് ഐലൻഡ് ഉൾപ്പെടെ നിരവധി മനോഹരമായ കാഴ്ചകളുള്ള ഈ കേന്ദ്രഭരണ പ്രദേശം ഇന്ത്യയിലെ മികച്ചൊരു ടൂറിസം കേന്ദ്രം കൂടിയാണ്.